Hello hi all. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ.
അതെന്താണെന്ന് വെച്ചാൽ മുറ്റത്ത് നമ്മൾ ജെല്ലി നിരത്തുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ഉപകാരമാവും കേട്ടോ.
അപ്പോൾ ഈ ജെല്ലി ഇട്ട് കഴിഞ്ഞിട്ട് അതിന് മുകളിൽ മണ്ണ് പൊന്താതിരിക്കാനും പിന്നെ അതുപോലെ പുറത്ത് തട്ടി പുറത്ത് പോകുമല്ലോ, ജെല്ലികളൊക്കെ കുറേ കൊഴിഞ്ഞ് പോകുമല്ലോ, അപ്പോൾ അങ്ങനെ പോകാതിരിക്കാനും വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കാണ് ഞാനിപ്പോൾ പറയുന്നത് കേട്ടോ.
അപ്പോൾ ഈ ജെല്ലി
കൊണ്ടുവരുമ്പോൾ തന്നെ പൊടി പാറാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതുപോലെ അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ പൊടി പാറാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ ഞാൻ ചെയ്തിട്ടുള്ള ട്രിക്ക് ഇതാണ്. നമ്മുടെ കയ്യിൽ പഴയ തുണിയോ സാരിയോ അങ്ങനെ എന്തുണ്ടെങ്കിലും നമുക്ക് ഇതുപോലെ ഇങ്ങനെ വിരിച്ചു കൊടുക്കാം.
അപ്പം അങ്ങനെയാണെങ്കിൽ
ഈ അടിയിൽ നിന്ന് മണ്ണൊന്നും മുകളിലേക്ക് പൊന്തില്ല കേട്ടോ. പിന്നെ അതുപോലെ പുല്ല് മുളക്കില്ല കേട്ടോ. മെയിനായിട്ട് അതാണ്. പുല്ല് ഒറ്റ പുല്ലും അങ്ങനെ മുളച്ച് വരില്ല കേട്ടോ. അപ്പോൾ മുകൾക്ക് ഇങ്ങനെ വരില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഈ ജെല്ലിട്ട കാരണം വീട്ടിൽ പിന്നെ പഴയ തുണിയും കാര്യങ്ങളൊന്നും ഇല്ലാതായിട്ടൊക്കെ വൃത്തിയായി. അപ്പോൾ എന്തായാലും ഒരു അടിപൊളി ട്രിക്കാണ് കേട്ടോ അത്. പിന്നെ തുണി തികയാത്ത ഭാഗത്തേക്കാണ് മുൻവശത്തേക്കാണ് ഇതുപോലെ ഈ പച്ചനെറ്റ് വിരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇത് ഞങ്ങൾ പുറത്തുനിന്ന് വേറെ വാങ്ങിച്ചിട്ടാണ് ഇതുപോലെ വെച്ചിട്ടുള്ളത് കേട്ടോ. പക്ഷേ അടിപൊളിയാണ്. ഇതിട്ട് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു കല്ലോ മണ്ണോ അങ്ങനെ ഒന്നും പുറത്ത് വരില്ല കേട്ടോ. അടിപൊളിയായിട്ട് നല്ല വൃത്തിയിൽ നമുക്ക് ഇടാൻ പറ്റും. അപ്പോൾ ഇതുകൊണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നാമത് മണ്ണ് പൊന്തി വരില്ല, പുല്ല് മുളക്കൂല, പിന്നെ അതുപോലെ പുറത്തൊക്കെ തട്ടി വല്ലാതെ അങ്ങോട്ട് പോകില്ല. അങ്ങനെയൊക്കെയുള്ളൊരു 2-3 ഉപകാരങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടുമ്പോൾ തന്നെ അത് ശ്രദ്ധിക്കണമെങ്കിൽ കുറേ കാലം നമുക്ക് ജെല്ലി ഇതുപോലെ നമ്മുടെ മുറ്റത്ത് തന്നെ കിടക്കും കേട്ടോ, അടിപൊളിയായിട്ട്. അപ്പോൾ നമ്മൾ 3 വർഷം മുന്നേ വീടെടുക്കലിന് ഇതുപോലെ ജെല്ലി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു കല്ല് പോലും ഇല്ലാതെ ഫുള്ളും പോയി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ട്രിക്ക് മനസ്സിൽ തോന്നിയപ്പോൾ അങ്ങനെ ചെയ്തതാണ്. കുറേ പേരങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അധികം പുല്ലൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാണ് ഇതുപോലെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ജെല്ലി സാധാ നമ്മൾ മുറ്റത്തിടുന്ന ജെല്ലിയല്ല കേട്ടോ, അതിലും കുറച്ച് ചെറുതാണ്. ഇതിന് മുകളിൽ കട്ട വിരിക്കുന്ന ആ ഒരു ജെല്ലിയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമ്മൾ വലുത് തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ സാധനം ചെറുതാണ് കേട്ടോ. പിന്നെ നമ്മളത് മാറ്റാനൊന്നും നിന്നില്ല. എന്താ വെച്ചാൽ ഇതിലൂടെ നമുക്ക് നടക്കുമ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ കാലിന്. മറ്റേതാകുമ്പോൾ ഇത്തിരി വലുതാകുമ്പോൾ കുട്ടികൾക്കൊക്കെ നടക്കുമ്പോൾ
അപ്പോൾ കുട്ടികൾ ചെരുപ്പില്ലാതെയൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ കാല് നല്ല വേദന ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയ ജെല്ല് പിന്നെ മാറ്റാതിരുന്നത്.
പിന്നെ വീട്ടുമുറ്റത്ത് ജെല്ലി നിരത്തുന്നവരാണെങ്കിൽ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ കൂടുതൽ കാലം ജെല്ലി നമുക്ക് മുറ്റത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇപ്പം ഞാൻ ഈ ജെല്ലി ഇട്ട് കഴിഞ്ഞിട്ട് ഒരു 5 മാസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇതുവരെ കല്ലൊന്നും പൊന്തി വന്നിട്ടില്ല, അതുപോലെ പുല്ല് മുളച്ചിട്ടില്ല കേട്ടോ.
അപ്പോൾ
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഉപകാരം എന്ന് തോന്നിയാൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.